തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഞെട്ടിക്കുന്ന വാർത്ത എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ബി ജെ പി സ്ഥാനാർത്ഥികളൊക്കെ എത്തരത്തിലായിരിക്കും എന്നുള്ളത് ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഇരുപതോളം കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളെയാണ്, ആ ഒരു വ്യക്തിയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ടുള്ളത്. മാത്രമല്ല പത്രികയിൽ ഈ പറയുന്ന കേസുകളൊന്നും കാണിച്ചിട്ടുമില്ല. ആഹ് ഇതിൽ നമ്മൾ ഇപ്പോ ഈ ഒരു പരാതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട വാർത്തകളിലുണ്ടായിരുന്നു, സ്ഥാനാർത്ഥി പട്ടിക അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന സമയങ്ങളിൽ ഒപ്പ് മാറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സമയത്ത് തന്നെ നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിക്കുന്ന രീതിയിൽ സ്ഥാനാർത്ഥിയാക്കാതെ പോയ കുറച്ച് എൽ ഡി എഫ് നേതാക്കന്മാരെ നമുക്കറിയാം. ആ ഒരു സാഹചര്യത്തിലാണ് ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇരുപതോളം കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ബി ജെ പി ഇത്തരത്തിലൊരു നീക്കവുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ബി ജെ പി അത്തരത്തിലുള്ള നീക്കം ഇപ്പം നമുക്ക് കേസുണ്ടെങ്കിൽ, ചില കേസുകളുണ്ടെങ്കിൽ നമുക്ക് മത്സരിക്കാൻ, അതായത് ആ കേസുകൾ ഏതൊക്കെയാണെന്ന് അവിടെ പറയണം. നമുക്കെതിരെ എന്തെങ്കിലും കേസുകളുണ്ടെങ്കിൽ. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ട കാര്യങ്ങളാണ്. കാപ്പ കേസ് പ്രതികളെ വരെ, അതായത് ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ള ആളുകളെ വരെ മത്സരിപ്പിക്കുന്നതിലേക്ക് അവിടുത്തെ എൽ ഡി എഫും ബി ജെ പിയും ഒക്കെ പോകുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിലും.
അതെ,
കേരളത്തിലെ പല പഞ്ചായത്തുകളിലും ഇത്തരത്തില് അവിടുത്തെ നാട്ടിലെ കുറച്ച് കൊച്ചു ഗുണ്ടകളായിട്ടുള്ള ആളുകളെ മത്സരിപ്പിക്കുന്ന രീതി ഇവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാകുന്നുണ്ട്. ഒന്നാലോചിച്ച് നോക്കൂ, ഇത്തരത്തില് ഗുണ്ടകളെയൊക്കെ പഞ്ചായത്തിലേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാല് ഇത് ജനാധിപത്യം വാഴുന്ന സ്ഥലമാണോ അതോ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗുണ്ടകളെ തിരികെ കയറ്റുന്ന സ്ഥലമാണോ?
അല്ല അതിനേക്കാളൊക്കെ ഉപരി തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ ദിവസം വന്ന മറ്റൊരു വാർത്തയുണ്ടായിരുന്നു.
നമുക്കറിയാം. അല്ല,
വോട്ട് ചോദിക്കാൻ വേണ്ടി ചെന്ന ബി ജെ പി നേതാവിന്റെ കൂടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ കൂടെ ചെന്ന പ്രവർത്തകൻ വീട്ടമ്മയെ കയറി പിടിച്ചു. ഈ ഒരു വാർത്തയൊക്കെ കാണുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടി പ്രവർത്തകർക്കൊക്കെ ഇത് എന്ത് പറ്റി എന്ന് നമ്മൾ ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ജനങ്ങളെ സേവിക്കാനുള്ള, ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ ഈ ഒരു രീതിയിൽ തോന്നിയവാസം കാണിക്കുന്നത് എന്ത് വിശ്വാസത്തിലാണ് ഇവർക്കൊക്കെ വോട്ട് കൊടുക്കേണ്ടത്? എന്ത് വിശ്വാസത്തിലാണ് ഇവരെയൊക്കെ വിജയിപ്പിക്കേണ്ടത്?
കേരള രാഷ്ട്രീയത്തിന്റെ ഒരു രാഷ്ട്രീയത്തിലൊക്കെ നേരത്തെ ഒരു മൊറാലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഇന്നത് വലിയതായിട്ട് ആളുകൾ നോക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ആരെ വേണമെങ്കിലും വിജയിപ്പിച്ചു വിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരള രാഷ്ട്രീയം മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആളുകളുടെ മനസ്സ് മാറിയിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആക്ഷേപം വന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ പാർട്ടിക്കാരും അടുപ്പിക്കത്തില്ല, ജനങ്ങളും അടുപ്പിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു. നാട്ടിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ
ഇന്ന് അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഗുണ്ടകളായിട്ടുള്ള ആളുകൾ ഇപ്പൊ ഇരുപതോളം കേസുകളിൽ പ്രതിയാണ്. ആ ഇരുപത് കേസുകളും അവിടെ കൊടുത്തിട്ടില്ല എന്നാണ് എൽ ഡി എഫ് ഉന്നയിക്കുന്ന ഒരു കാര്യം. അപ്പം ചിലപ്പോ നോമിനേഷൻ തന്നെ തള്ളിപ്പോകാനുള്ള സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ചില തെളിവുകൾ മറച്ചു വെച്ചു കഴിഞ്ഞാൽ അത് ഇലക്ഷനെ അഫക്ട് ചെയ്യുമെന്നത് യാഥാർത്ഥ്യമാണ്.
അതെ അല്ല അതിനേക്കാളൊക്കെ ഉപരി പരസ്പരം എൽ ഡി എഫും ബി ജെ പിയും ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒന്നാമത് നിൽക്കുന്ന എൽ ഡി എഫും രണ്ടാമത് നിൽക്കുന്ന ബി ജെ പിയും പരസ്പരം ചെളിവാരി തേക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഒരു കൂട്ടർ പറയും L D F L D എഫിന്റെ സ്ഥാനാർത്ഥികളെല്ലാം ഗുണ്ടകളാണ്, അവരൊക്കെ ക്രിമിനൽ കേസ് പ്രതികളാണ്, കാപ്പ കേസിൽ പോലും പ്രതികളായിട്ടുള്ളവരെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ അവര് തിരിച്ചു പറയും, ഞങ്ങൾ മാത്രമല്ലല്ലോ നിങ്ങൾ ചെയ്തേക്കുന്നത് ഇത് തന്നെയല്ലേ, നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ഇത്ര കേസില്ലേ?
നമ്മൾ കണ്ണൂർ രാഷ്ട്രീയം ചർച്ച ചെയ്തില്ലേ? കണ്ണൂർ രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്നും അടിയുടെയും ഇടിയുടെയും രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ വെട്ടിന്റെയും ബോംബിന്റെയും രാഷ്ട്രീയമാണ്.
അതെ
അതേപോലെ തന്നെയാണ് കേരളത്തിലെ പല രാഷ്ട്രീയവും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അവിടെ ഒരു ജനാധിപത്യ സംവിധാനമില്ല. അടിക്കാനും ഇടിക്കാനുമായിട്ട് കുറെ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെ കയറ്റുക. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് എന്തിനാണ് ഈ ഗുണ്ടകളെ മത്സരിപ്പിക്കുന്നത്? ഇപ്പൊ സാമൂഹികപരമായിട്ട് ആളുകളോട് ഇടപെട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ശരി, ഓക്കെ. പക്ഷേ ഈ ഗുണ്ടകളെ നമ്മള് ഗുണ്ടകൾ എന്ന് പറയുമ്പോ എന്താണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ആ
അതെ, ഒന്ന് കുറഞ്ഞ് രണ്ടിന് മറ്റേ വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറയുന്ന ആ ഒരു രീതിയിലുള്ള കുറെ ആളുകൾ.
ആ ഒരു സ്വഭാവത്തിലാണ് പോകുന്നത്. നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷന്റെ കാര്യങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് നടക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അതായത് കോർപ്പറേഷനകത്ത് ആ ജനാധിപത്യപരമായിട്ട് ഓരോ വിഷയങ്ങളും. അപ്പൊ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നൊരു സെറ്റപ്പ് ഇതിനകത്തെല്ലാം ഉണ്ട്.
അതെ തീർച്ചയായിട്ടും.
അപ്പം ഭരിക്കുന്ന ആളുകൾക്ക് കഴിവില്ലെങ്കിൽ ഇപ്പുറത്തേക്ക് പ്രതിപക്ഷത്തിരിക്കുന്നവൻ എടാ പോടാ അവൻ ഭരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അപ്പം കയ്യൂക്കുള്ളവരെ കയറ്റിയാൽ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും അകത്തൊരു അടി ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാവുകയാണ്, ഉന്തും തള്ളും ഉണ്ടാവുകയാണ്. ഈ ഉന്തും തള്ളിന്റെ ഇടയ്ക്ക് രണ്ട് അടി കൊടുക്കണമെങ്കിൽ ഈ ഗുണ്ടകൾ വേണം.
അതെ,
അപ്പം അടിക്കാനും ഇടിക്കാനും കഴിവില്ലാത്തവനെ പഞ്ചായത്തിലോട്ട് കയറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ബി ജെ പിയിൽ ഇത് പുതിയ കാര്യമല്ല. പലയിടങ്ങളിലും ഇത്തരത്തിൽ മസിലുള്ളവർ മാത്രം നേതാക്കന്മാരാക്കുന്നതൊക്കെ നമ്മൾ ബി ജെ പിയിൽ പലയിടങ്ങളിലും കേരളത്തിൽ കാണുന്നുണ്ട്. പക്ഷെ അതേ ഒരു പാറ്റേൺ തന്നെ എൽ ഡി എഫും തുടർന്ന് പോവുകയാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു നോക്കിയാൽ നമുക്കറിയാം, മൂന്നാമത് നിൽക്കുന്ന അല്ലെങ്കിൽ ആര് എന്താ ഒന്നും ആവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് വലിയ രീതിയിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ ഹർഷ പറഞ്ഞതിലൊരു ചെറിയ തിരുത്തുണ്ട്. ഇപ്പം മസിലുള്ളവർക്ക് മാത്രമേ അടിക്കാനും പിടിക്കാൻ പറ്റൂ എന്നൊന്നും അങ്ങനെയൊന്നുമില്ല. നമ്മള് കേരള രാഷ്ട്രീയത്തിലെ ഗുണ്ടകളെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അവർക്ക് സിക്സ് പാക്കും ജിമ്മ് ബോഡിയും ഒന്നും ഇല്ല. പക്ഷേ സംഘർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവരായിരിക്കും മുൻപന്തിയിൽ നിൽക്കുന്നത്, കേസുകൾ നോക്കിക്കഴിഞ്ഞാൽ അവരായിരിക്കും മുൻപന്തിയിൽ നിൽക്കുന്നത്.
മുമ്പിൽ നിൽക്കുന്നത്.
അപ്പം മസിലൊന്നും വലിയ കാര്യമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഒരു ജനാധിപത്യത്തിന്റെ ഒരു ശൈലി അല്ലെങ്കിൽ ഒരു ആ ആശയങ്ങൾ കൊണ്ട് പെരുമാറുക എന്നൊരു കാര്യം ഇവർക്കൊന്നും ഇല്ലാതായി പോകുന്നു എന്നാണ് യാഥാർത്ഥ്യം. ആശയങ്ങൾ കൊണ്ട്, നിങ്ങൾ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ കൊണ്ട്, നിങ്ങൾ നാടിന് വേണ്ടി എന്താണ് ചെയ്തത് എന്ന് വെച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിയുന്ന ആളുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഒന്നും ഉയർത്തി കാണിക്കാൻ മാത്രം ഈ പാർട്ടികൾക്ക് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം.
അല്ല, അവിടേക്ക് ഈ സംഘർഷങ്ങൾ വരുമ്പോ, അതായത് നീ എന്താണ് ചെയ്തിട്ടുള്ളത് ഈ നാടിന് വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവനെ അപ്പുറത്തോട്ട് മാറ്റി നിർത്തിയിട്ട് ഇടിക്കുന്ന ഒരു ശൈലിയിലേക്ക് കേരള രാഷ്ട്രീയം പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട് നശിച്ചു പോകും.
അതെ, പണ്ടൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഇത് ചെയ്തു, ഞങ്ങൾ അത് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഘോരഘോരം വികസനങ്ങളെ മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ പ്രചാരണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ഇന്ന് ഞങ്ങൾ ഇത്ര പേരെ വെട്ടി, ഞങ്ങൾ ഇത്ര പേരെ കൊന്നു, ഞങ്ങൾക്ക് ഇത്ര രക്തസാക്ഷികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ നേട്ടം പോലെയാണ് ഓരോ ജീവൻ എടുക്കുന്നതും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ ബോംബ് നിർമ്മിച്ചുകൊണ്ടിരുന്നപ്പോൾ ബോംബ് പൊട്ടി മരണപ്പെട്ട വ്യക്തിയെ പോലും ഞങ്ങൾ രക്തസാക്ഷിയാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പാർട്ടി. ആ ഒരു രീതിയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തെ മുൻനിർത്തിക്കൊണ്ടിരുന്ന ഒരു കേരളം അല്ലെങ്കിൽ സംസ്ഥാനമായ കേരളത്തിൽ ഇന്നിപ്പോൾ ജനാധിപത്യം എവിടെയും കാണാൻ കഴിയാത്ത രീതിയിൽ അത് പതിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് തോന്നുന്നത്.
അല്ല, ജനാധിപത്യം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വീക്ഷണബോധമുള്ള നേതാക്കന്മാർ വരണം. ആ നാടിനെ ഈ കാലയളവ് കൊണ്ട് ഇങ്ങനെ മാറ്റാൻ എനിക്ക് കഴിയും, അങ്ങനെ വിശ്വസിച്ച് വരുന്ന നേതാക്കന്മാർക്ക് വേണം നമ്മൾ വോട്ട് കൊടുക്കാൻ.
അതെ,
അത് ഏത് പാർട്ടിയിലാണെങ്കിലും അങ്ങനെ വേണം കൊടുക്കാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വീക്ഷണമുണ്ടെങ്കിൽ മാത്രമേ ആ നാടിന് മുന്നോട്ടൊരു ഗതി ഉണ്ടാകൂ. ആ ഇന്നും എന്താണ് സംഭവിക്കുന്നത്? ഈ വീക്ഷണത്തോടെ പല നേതാക്കന്മാരും ഓരോ പദ്ധതികളുമായിട്ട് വരും. ആ പദ്ധതികളെ എതിർക്കുവാനും ആ പദ്ധതികൾ ആ
എങ്ങനെ നശിപ്പിക്കാമെന്ന് പറഞ്ഞു വരുന്ന അതെ
എങ്ങനെ നശിപ്പിക്കാനും അത് അഴിമതിയാണ് എന്ന് വരുത്തി തീർക്കാനും വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ
പക്ഷെ അതിനെ എല്ലാം പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ കഴിവുള്ള ആ ശക്തിയുള്ള നേതാക്കന്മാർ വരണം. ശക്തി എന്ന് പറയുന്നത് കൈക്കരുത്ത് മാത്രമല്ല, തല കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്ന നേതാക്കന്മാർ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ നാട് മുന്നോട്ട് പോവുകയുള്ളൂ. എന്നും ഈ അടിയും വഴക്കുമായിട്ട് ഇപ്പം ഭരിക്കുന്ന നേതൃത്വം അവിടെ അടിയും വഴക്കുമായിട്ടാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ ഇപ്പുറത്തെ പ്രതിപക്ഷത്തൊന്നും പിന്നെ പ്രതിരോധിക്കാൻ തുടങ്ങും, അവിടെ സംഘർഷമാവും.
അതെ
പിന്നീട് ആ നാടിനൊരു സമാധാനമില്ലാത്ത ഗതിയിലേക്ക് പോകും. എന്നും സംഘർഷങ്ങളായിരിക്കും. കണ്ണൂർ രാഷ്ട്രത്തെ പറ്റി നമ്മൾ എന്നും പറയുമല്ലോ, എന്താ പറയുന്നത്?
അതെ
അവിടെ വെട്ടും കുത്തും മാത്രമാണ് എന്ന് പറയും. ജനങ്ങൾക്കൊരു സമാധാനമുണ്ടോ? എന്നും വെട്ടും കുത്തും പോലീസും അന്വേഷണങ്ങളുമായിട്ട് നടക്കുന്ന ഒരു സ്ഥലത്ത് ജനങ്ങൾ എങ്ങനെ മനസമാധാനത്തോടെ റോഡിലിറങ്ങി നടക്കും? രാത്രിയിൽ പോലും സഞ്ചരിക്കാൻ ഭയക്കുന്ന രീതിയിലേക്ക്, ഒരു നാട്ടിലിറങ്ങാൻ ഭയക്കുന്ന രീതിയിലേക്ക്, നാട് വിട്ട് പോകേണ്ട ഗതിയിലേക്ക് ആ നാട് മാറില്ലേ? അപ്പൊ ഈ ഗുണ്ടകളെയൊക്കെ പരിഗണിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ആലോചിക്കണം.
അതെ
ഗുണ്ടകളെയും ലഹരി മാഫിയെ നടത്തുന്ന ആളുകളെ കൊണ്ടല്ലോ, ഈ ലഹരി നടത്തുന്ന എത്രയോ ആള്, അതായത് ലഹരി സപ്ലൈ ചെയ്യുന്ന പല ആളുകളെയും ഇവിടുത്തെ പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കൊക്കെ പരിഗണിച്ചിട്ടുണ്ട്.
അതെ.
ആ ഗതി മാറണം.
ഇതിപ്പോ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇങ്ങനെ ചെയ്യും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അങ്ങനെ ചെയ്യുമെന്ന് കൊണ്ട് വലിയ രീതിയിൽ വാഗ്ദാനങ്ങൾ നൽകിയിരുന്ന കാലത്ത് നിന്നും മാറിക്കൊണ്ട് അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കെതിരെ മത്സരിച്ചാൽ ഞങ്ങൾ ഇല്ലാതെയാക്കും, നിങ്ങൾക്കെതിരെ ഞങ്ങൾ മത്സ അതായത് ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഖ്യം ചേർന്ന് കൊണ്ട് പോകുന്ന ചില പാർട്ടികൾ തമ്മിൽ ഒരു അന്തർധാര വെക്കുന്നു, മറ്റു പാർട്ടിയെ തഴഞ്ഞില്ലാതാക്കുന്നു, അല്ലെങ്കിൽ എതിരില്ലാതെ മത്സരിപ്പിക്കാൻ ഓപ്പോസിറ്റ് സൈഡിലുള്ള പാർട്ടിയിലുള്ള സ്ഥാനാർത്ഥികളെ പല രീതിയിലും ഇല്ലാതെയാക്കുന്ന ഒരു രീതി. അതിന് തുടക്കം നമ്മൾ കണ്ടിരുന്നു വൈഷ്ണയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലും, അല്ലെങ്കിൽ അതുമായി ഈ പറയുന്ന പല കോൺഗ്രസ് നേതാക്കളെയും ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥികളാക്കാതെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതിൽ ഒരു പാർട്ടി മാത്രമല്ല, മറ്റ് രണ്ട് ഇരു മുന്നണികളും ഒരു തരത്തിൽ തന്നെയായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിനെ ഒതുക്കാം, കോൺഗ്രസിനെ കൊണ്ട് വലിയ രീതിയിൽ പ്രചാരണങ്ങളൊന്നും നടത്തിക്കാതെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മാറ്റി നിർത്താം, അതിനപ്പുറത്തേക്ക് ഗുണ്ടകളെ ഇറക്കിക്കൊണ്ട് ഞങ്ങള് വോട്ട് പിടിച്ചിരിക്കും എന്നുള്ളൊരു ധാർഷ്ട്യമാണ് ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാണുന്നത്. പക്ഷേ എത്രത്തോളം അത് പ്രാവർത്തികമാകുമെന്ന് ചോദിച്ചാൽ നമുക്കത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമായിരിക്കാം ഇനി അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്.